പക തീർക്കാൻ SFIക്കാർ ഒരു പോലീസുകാരനെ മാളിലിട്ട് തല്ലി. തിരുവനന്തപുരത്താണ് സംഭവം.
വളരെ നീചമായ സംഭവമാണ്. പിണറായി ഭരണത്തെ താങ്ങി നിർത്തുന്ന സത്യത്തിൽ കേരളത്തിലെ പോലീസുകാരാണ്. കേരളത്തിലെ പോലീസുകാർ പിണറായിക്ക് രാപ്പകൽ ഉറക്കമുളച്ച് കാവൽ നിന്നില്ലെങ്കിൽ ജനം വല്ല അതിക്രമവും കാണിക്കുമായിരുന്നു. അത്രമാത്രം ജനത്തെ ദ്രോഹിച്ചൊരു ഭരണമാണ് കേരളത്തിൽ പിണറായിയുടെ കാലത്തുണ്ടായത്. ഒരു തർക്കവുമില്ല. ജനം ഇപ്പോൾ വിധി എഴുതാൻ പോവാ. ഓരോ ദിവസവും പിണറായി സർക്കാർ കാട്ടിയിട്ടുള്ള കൊള്ളയുടെയും കൊള്ളരുതായ്മകളുടെയും കഥ വരികയാണ്. പക്ഷേ ഈ പോലീസുകാരുടെ കാവലും കരുതലും ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഴുവൻ CPM-കാരും വഴിനീളെ അടിമേടിക്കുമായിരുന്നു. കാരണം കേരളത്തിലെ പോലീസുകാരുടെ ജാഗ്രത, ക്രമസമാധാന പാലനത്തിന് വേണ്ടിയിട്ടുള്ള അർപ്പണ ബുദ്ധിയോടെയുള്ള പ്രവർത്തനം, അതുകൊണ്ടാണ് ഇത്രയും ജനവിരുദ്ധമായ ഒരു സർക്കാരിൻ്റെയും അതിൻ്റെ പാർട്ടിയുടെയും മേൽ ഒരു നുള്ളും മണ്ണ് പോലും വലിച്ച് ജനം എറിയാതിരുന്നതിൻ്റെ കാരണം. അത് സത്യമാണ്. പക്ഷേ ആ പോലീസുകാരോട് എത്ര നീചമായിട്ടാണ് പിണറായി സർക്കാർ പെരുമാറിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ മാളിലെ കാര്യം പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് സമരം നടന്നു അല്ലേ? വിഴിഞ്ഞത്ത് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഒരു സംഘം അക്രമകാരികളായ വൈദികരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, പോലീസ് വാഹനം നശിപ്പിച്ചു, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പോലീസുകാരെ ആക്രമിച്ചു,
പോലീസ് വാഹനങ്ങൾ തകർത്തു.
തകർത്ത്. എന്നിട്ട് കേരളത്തിലെ പോലീസിനെ സംരക്ഷിക്കാൻ വേണ്ടി പിണറായി എന്ത് ചെയ്തു? ഒരു ക്രിമിനൽ കേസ് പോലും ആ പ്രതികൾക്കെതിരെ എടുത്തില്ല. ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസ് വാഹനങ്ങൾ കത്തിച്ച് പോലീസുകാരെ അതിമാരകമായി മർദ്ദിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി അടിച്ചിട്ട് ഒരൊറ്റ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പിണറായിയുടെ കാലത്താണ്. ഞാനന്ന് പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ എഡിറ്റോറിയൽ എഴുതുന്നപ്പോൾ ഞാൻ എഴുതി പോലീസുകാർക്ക് വേണ്ടി അതിശക്തമായ എഡിറ്റോറിയൽ. ഞാൻ ലീഡർ റൈറ്റർ ഞാനായിരുന്നു. ഞാൻ അതിശക്തമായ എഡിറ്റോറിയൽ എഴുതി. പോലീസുകാരെ വഴി കിട്ടി ചണ്ടയോ ആർക്കും കയറി തല്ലാൻ വേണ്ടി. അങ്ങനെ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് കുഴപ്പമൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ പോലീസുകാർ ചിലപ്പം അധികാര ദുർവിനിയോഗമോ അത്യാക്രമമോ ബലപ്രയോഗമൊക്കെ നടത്തുന്ന പോലീസുകാരുണ്ടാവായിരിക്കാം. എന്ന് വെച്ചാൽ പോലീസ് സേന മുഴുവൻ അതാണെന്നും പറയരുത്. എനിക്ക് ഒരുപാട് പോലീസ് സുഹൃത്തുക്കളുണ്ട്. വളരെ മാന്യമായ, വളരെ സെൻസിബിളായിട്ടുള്ള, സമൂഹത്തോട് കമ്മിറ്റ്മെൻറ്റുള്ള പോലീസുകാരാണ് പോലീസ് സേനയിലെ മഹാഭൂരിപക്ഷവും. ആ പോലീസുകാരെ കൈവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം തകരുക എന്നുള്ളതാണ്. ഇപ്പോൾ പോലീസുകാർക്ക് അവരുടെ യൂണിഫോം ഇട്ട് അവരുടെ ഡ്യൂട്ടി നിർവഹിക്കണ്ടേ? പോലീസുകാരെ ജനം ബഹുമാനിക്കണ്ടേ? യൂണിഫോമും ഈ അധികാര ചിഹ്നങ്ങളും ഒക്കെ കൊടുക്കുന്നതിനാണ്? അവർക്ക് ഒരു റവറൻസ്, ഒരു റെപ്യൂട്ടേഷൻ അല്ലേ, ഒരു റെസ്പെക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള പോലീസുകാരെ കൈവെക്കുക എന്ന് പറഞ്ഞാൽ അതിനീചമായ കാര്യമാണ്. കേരളത്തിലെ CPM എന്ന് പറയുന്ന പാർട്ടി, അത് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ, പോലീസുകാരുടെ സംഘടന, സഖാക്കളുടെ സംഘടനയാണ്. രക്തസാക്ഷി മണ്ഡപമൊക്കെ ഒഴിച്ചിട്ട് ലാൽ സലാം വിളിച്ചിട്ട് സംഘടിപ്പിക്കുന്നവരാ. അതും പറയാതിരിക്കുക, അവർക്കാണിപ്പോൾ അടി കിട്ടിയിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ അടി കൊണ്ടിരിക്കുന്ന മിഥുൻ റോയ് എന്ന് പറഞ്ഞ പോലീസുകാരനും ഈ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമോ എയർ ക്യാമ്പിലെ പോലീസുകാരനാണ്. ചിലരൊക്കെ എന്നോട് പറഞ്ഞു അയാൾ സഖാവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ DYFIക്കാരൻ വന്നിട്ട് നല്ല ചവിട്ടാ കൊടുക്കുന്നത് ഞാൻ വീഡിയോ ഞാൻ കണ്ടു.
അതെ,
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കൂടെ മോളിൽ വരുമ്പോൾ DYFI സംഘം, SFI സംഘം, രേവന്തും സുജിത്ത് ഒക്കെ അടങ്ങുന്ന സംഘം വന്നിട്ട് അവരെ വന്ന് അങ്ങോട്ട് കയറി ആക്രമിക്കുക. എന്നിട്ട് ഈ പോലീസുകാർ ചെയ്തെന്നറിയോ?
തിരുവനന്തപുരത്തെ പോലീസുകാർ ചെയ്ത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തെ സഹോദരിക്കെതിരെയും കേസെടുത്തു.
പോലീസുകാരൻ
അടിച്ചവന്മാർക്ക് ബെയിലബിൾ ഒഫൻസ്, അടി കൊണ്ടവന് നോൺ ബെയിലബിൾ. അതായത് മിഥുൻ റോയിയുടെയും സഹോദരിയുടെയും പേരിൽ ജാമ്യം കിട്ടാത്ത വകുപ്പനുസരിച്ച് കേസെടുത്തു. എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇതാണ് പിണറായിയുടെ പോലീസ്.
അല്ല, പാളയത്തിട്ട് പോലീസുകാരെ പട്ടി അടിക്കും പോലെ ഈ SFIക്കാർ അടിച്ചില്ലേ, ട്രാഫിക് പോലീസുകാരടക്കമുള്ളവരെ? എന്നിട്ട് അന്ന് 2018 സംഭവം. എന്നിട്ട് അന്ന് ഈ SFIക്കാരന്മാരെല്ലാം സുഖമായിട്ട് പാർട്ടി ഓഫീസിൽ കിടന്നുറങ്ങി അവർ പൊതുവഴിയിൽ കൂടെ നടക്കുകയും ചെയ്തു. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു.
അല്ല, ഇത് വളരെ മോശമാണ്. കാരണം വേറെ കാര്യമുണ്ട്, പോലീസുകാരെ തല്ലിയാൽ ഇന്നിപ്പോൾ പാർട്ടിക്കാർ തല്ലും, നാളെ ഇതേപോലെ ഗുണ്ടകൾ വീട്ടിൽ കയറി തല്ലും. നമ്മൾ ഹിന്ദി സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ളൂ, പോലീസുകാരൻ എന്തെങ്കിലും ചെയ്താൽ പോലീസുകാരൻ്റെ വീട്ടിൽ കയറും, പിള്ളേരെ തല്ലും, ഭാര്യയെ റേപ്പ് ചെയ്യും. ഇതൊക്കെ ഹിന്ദി സിനിമകളിൽ കാണാം. ഇത് കേരളത്തിലും കൊണ്ടുവരണമെന്നാണോ പിണറായി നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഈ ഗുണ്ടാ സംഘത്തെ അഴിച്ചുവിട്ട് പോലീസുകാരൻ ഇനി റോയി ചെയ്തത്, ഈ മിഥുൻ റോയി എന്നുള്ള പോലീസുകാരൻ ചെയ്തത് വലിയ തെറ്റാണെന്നിരിക്കട്ടെ, അയാൾ തെറ്റാണോ ശരിയാണോ ചെയ്തതെന്ന് ഞാൻ പറയാം, തെറ്റാണെന്നിരിക്കട്ടെ, അയാളെ നിങ്ങൾ അടിക്കാൻ നിങ്ങളുടെ കുട്ടിക്കുരങ്ങുകളെ സഖാക്കന്മാരെ പറഞ്ഞു വിട്ടാൽ, എന്നിട്ട് നടപടിയില്ലാതെ വന്നാൽ, അടി കൊണ്ടവൻ പ്രതിയായാൽ, ഞാനിപ്പോൾ ആലോചിക്കുവാണേ, ഈ അടിക്കാൻ വന്ന ഈ രേവന്തിൻ്റെയും സുജിത്തിൻ്റെയൊക്കെ സംഘത്തിൽ രണ്ട് SFI സഖാത്തികളുണ്ടായിരുന്നെങ്കിലോ മിക്കവാറും മിഥുൻ റോയ്ക്കവിടെ ബലാത്സംഗ കേസ് കൂടെ കൊടുത്തേനെ, ഉറപ്പല്ലേ?
അതെ, അതാണ് അവരുടെ ശൈലി.
അതാണ് അവരുടെ ശൈലി. അടി കൊണ്ടതും പോരാ, അവന് റേപ്പ് കേസ് കൂടെ ചാർജ് ചെയ്ത് കൊടുത്തേനെ. ഇത് പറഞ്ഞുകൊണ്ട് ഈ ഉളുപ്പില്ലാതെ കുറേ നാറിയ പോലീസുകാരുണ്ടെന്ന് പറയാൻ തരമില്ല. ആ ഭാഷ ഞാൻ ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ അങ്ങനെയെങ്കിലും പറയണം. ഈ പോലീസുകാരൻ്റെ അന്തസ്സിൻ്റെ ആത്മവീര്യം തകർക്കുന്ന നടപടി പോലീസിലെ ചില ആളുകൾ ചെയ്യുമ്പോൾ അവരെ നാറിയ പോലീസുകാരെന്ന് വിളിക്കണം. ഇങ്ങനൊരു പരാതിയായിട്ട് വരുമ്പോൾ ആ പോലീസുകാരനെയും അയാളുടെ സഹോദരിക്കെതിരെയും കേസെടുത്താ പറയുന്നത്. ആ കേസെടുത്ത പോലീസിലെ മരമാക്രിയെ പോലീസുകാർ തിരിച്ചറിയണം. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ശത്രുവുണ്ട്. ഞാൻ മിഥുൻ റോയി പാർട്ടിക്കാരനാണോ സഖാവാണോ അയാളുടെ അല്ലെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള പോലീസുകാരനാണോ എന്നതൊന്നും എൻ്റെ പ്രശ്നമല്ല. എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ, എൻ്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഉറക്കമളച്ചിരിക്കുന്നവരാണ് കേരളത്തിലെ പോലീസുകാർ. അവരുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. പോലീസുകാരനെ കൈവെക്കുന്ന സ്ഥിതി ഉണ്ടായാൽ ഈ നാട്ടിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനും ജീവിക്കാൻ. SFIക്കാരാണ് വളരെ പെട്ടെന്ന് ഗുണ്ടകളായിട്ട് മാറുന്നത്. നാളെ ഗുണ്ടകളായിട്ട് ഒരു ഗുണ്ട ഓപ്പറേഷൻ കേരള പോലീസ് നടത്താറുണ്ടല്ലോ. അങ്ങനെ ഗുണ്ടകളെ വേട്ടയാടി പിടിച്ച് ജയിലടിച്ച് കഴിയുമ്പോൾ, അടച്ചു കഴിയുമ്പോൾ പിന്നീട് ഗുണ്ട ജാമ്യത്തിൽ ഇറങ്ങി വന്ന് നേരെ പോലീസുകാരൻ്റെ വീട്ടിൽ ചെന്ന് അവനെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ ഈ നാട്ടിൽ എന്ത് ക്രമസമാധാനം ഉണ്ടാവും? അങ്ങനെ കേരളത്തിൽ സംഭവിക്കാത്തത് എന്തുണ്ടെന്നറിയോ? കേരളത്തിൽ സംഭവിക്കാത്തത് കേരളത്തിലെ സിസ്റ്റം പോലീസിങ് വളരെ പെർഫെക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നതുകൊണ്ടാണ്. ഇതിനൊരു സംവിധാനമുണ്ട്. പോലീസുകാരൻ്റെ ദേഹത്ത് തൊട്ടാൽ സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സിനിമയില്ലേ, ഓർമ്മയുണ്ടോ?
അതെ, അതെ, ആ ഡയലോഗ്.
സുരേഷ് ഗോപി പറയുന്നത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നതല്ല, തെരുവിൽ വെച്ച് ഒരുത്തനെ തൊട്ടാൽ നിനക്കൊക്കെ പൊള്ളുമല്ലേടാ എന്ന് ചോദിക്കുന്ന ഓഫീസർമാർ
അതെ അതെ, അത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുമ്പിലാണ് അത് ചോദിക്കുന്നത്.
കേരള പോലീസിൽ അന്ന് സുരേഷ് ഗോപി അവതരിപ്പിച്ച കമ്മീഷണർ കഥാപാത്രം പോലെയുള്ള പോലീസ് ഓഫീസർമാർ ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റി പോലീസ് കമ്മീഷണർ വളരെ ആർജവത്തോട്ട് പറഞ്ഞു, കാക്കി ചട്ട ഇട്ടവനെ തൊട്ടാൽ വിടത്തില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ എനിക്കറിയാം, ഇവിടെ ആലുവ SP ആയിരുന്നപ്പോൾ ഒന്നാം തരം നല്ല ഉഗ്രൻ ഓഫീസറാണ്. തിരുവനന്തപുരത്ത് പോയിട്ട് അധികാരത്തിൻ്റെ മൂക്കിന് താഴെ ഇരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആലുവയിലുണ്ടാക്കിയ ക്രെഡിബിലിറ്റി കളയുമോ എന്ന് എനിക്കറിയില്ല. ഇവന്മാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല കൂമ്പിന് നല്ല ഇടി കൊടുക്കാൻ കേരള പോലീസിലെ ആൺകുട്ടികളുണ്ടെങ്കിൽ തയ്യാറാവണം. അതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്താലും കുഴപ്പമില്ല. സസ്പെൻഷൻ പോയാൽ അന്തസ്സോടെ പോകണമെന്നേ. ഇത്തരം ക്രിമിനലുകളെ ഞാൻ മൂന്നാം മുറയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ പോലീസുകാരനെ തല്ലുക എന്ന് പറയുന്നത് ഒരു തരത്തിലും ഒരു ജനാധിപത്യത്തിലും നിയമവാഴ്ചയിലും വിശ്വസിക്കുന്ന ഒരാളെന്നുള്ളത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവന്മാരെ പിടികൂടുക മാത്രമല്ല, പിടിക്കുന്നിടത്ത് വെച്ച് അടിച്ച് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ചാർത്താങ്കി ചാർത്തണം. കാരണം നാളെ കേരളത്തിൽ പോലീസുകാർക്ക് നേരെ കൈവെക്കാൻ ഒരു ക്രിമിനലും തയ്യാറാവരുത്. ഇവരൊക്കെ ജാമ്യം വാങ്ങി പുറത്തിറങ്ങി നടന്നാൽ നാളത്തെ ഗുണ്ടകൾ, ഓരോ XYZ ഓരോ സ്ഥലപ്പേരൊക്കെ ചേർത്തുള്ള ഗുണ്ടകളുണ്ടല്ലോ, ഇവന്മാരെല്ലാം പോലീസുകാരെ തല്ലും, പോലീസുകാരുടെ മക്കളെ തല്ലും.
അതെ
പണ്ട് ഇവിടെ ഈ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പണ്ട് പഴയൊരു കാലം ഉണ്ടായിരുന്നു. അത് SFIക്കാരെ ലാത്തി ചാർജ് ചെയ്യും പോലീസ്. ആ ലാത്തി ചാർജ് ചെയ്യുന്ന പോലീസുകാരൻ്റെ പേര് നോക്കി വെക്കും. എന്നിട്ട് എന്തെന്നറിയോ, അവരുടെ പിള്ളേർ ഏതെങ്കിലും സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, കേരളത്തിൽ SFI ചെയ്തിട്ടുണ്ട് എനിക്കറിയാം. എന്നിട്ട് അടിക്കുന്ന പോലീസുകാരൻ അരവിന്ദ് എന്ന് പറഞ്ഞ പോലീസുകാരൻ ഇരിക്കട്ടെ, അവൻ്റെ കുട്ടി ഏത് കോളേജിൽ ഏത് സ്കൂളിൽ പഠിക്കുന്നു എന്ന് നോക്കിയിട്ട് ആ സ്കൂളിലും കോളേജിലുമുള്ള ആ കുട്ടിയെ തല്ലുമായിരുന്നു SFIക്കാർ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേരളത്തിൽ. SFIയുടെ ഒരു ജില്ലാ സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്, നിൻ്റെ മോനവിടാ പഠിക്കുന്നത് ഞങ്ങൾക്കറിയാമെന്ന്. എത്ര ധിക്കാരമാണ്, നിയമവാഴ്ചയെ ഇത്രമാത്രം വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കരുത്. പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് വായിൽ കമ്പിട്ട് കുത്തിയാ പിണറായി മിണ്ടത്തില്ല. കാരണം പോലീസുകാരൻ അടികൊണ്ടാൽ ചത്താൽ പിണറായിക്കെന്താ, പിണറായിക്ക് കൂടിപ്പോയ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ വന്ന് നിവർന്ന് നിന്നൊരു സല്യൂട്ട് അടിക്കുമായിരിക്കും, അല്ലേ? ആ പോയ പോലീസുകാരന് പോയി. പോലീസുകാരെ കൈവെക്കുന്ന പ്രവണതയെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. എന്താ പിന്നെ മിഥുൻ റോയ് എന്താ ചെയ്ത മഹാപരാധം എന്നറിയണ്ടേ? വിപ്ലവം വരുത്താൻ വേണ്ടി ശംഖുമുഖത്ത് സഖാക്കന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് ഡിസംബർ 31 DJ party നടത്തി. DJ party മനസ്സിലാവുമല്ലോ എന്തൊക്കെ ഉണ്ടാവുന്നത്.
അതെ
വേണ്ട സാധനം കഞ്ചാവ് ഉണ്ടാവും, കള്ളുണ്ടാവും, ഡ്രഗ്സ് ഉണ്ടാവും. ഇതൊക്കെ അടിച്ച് കൂത്ത് ആടിയിട്ട് ഇവന്മാർ പാതിരാവോളം പാർട്ടി നടത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ പരിപാടി നിർത്തി പിരിച്ചു പോകാൻ പറഞ്ഞു. പിരിഞ്ഞു പോയില്ല. അടിച്ച് ഫിറ്റായിരുന്ന സഖാക്കന്മാർ പോലീസുകാരെ കൈവെക്കാൻ തുടങ്ങി. പോലീസ് ലാത്തി ചാർജ് ചെയ്തു. എയർ ക്യാമ്പിൽ നിന്ന് വന്ന മിഥുൻ റോയിയും ആ ലാത്തി ചാർജ് നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. അതിൻ്റെ പക വീട്ടാൻ സഹോദരിയുമൊത്ത് ഷോപ്പിംഗ് മാളിൽ വന്ന ഈ മനുഷ്യൻ്റെ പിന്നാലെ പോയി അയാളെ തല്ലുകയാണ്. ഇവൻ ആരാണ് ഈ രേവന്തും സുജിത്തും ഒക്കെ?
ഇവർക്ക് എന്താ, ഇവരുടെ ധൈര്യം എന്താണ്? ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്നു എന്നാണോ? ഞങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോൾ പോലീസുകാരെന്നില്ല, ഒന്നുമില്ല, ഞങ്ങൾ പോലീസുകാർ, പിന്നെ ഞങ്ങൾ നേരെ ചെന്നിട്ട് ഞങ്ങൾ പരാതി കൊടുത്താൽ ഞങ്ങൾക്ക് ഈ പോലീസുകാരനെതിരെ ഭീകരമായ വകുപ്പുകൾ ചുമർത്തി കേസെടുത്തോളാം എന്ന് ആരാ ഉറപ്പ് കൊടുത്തത്? ആരുടെ ഉറപ്പുണ്ട്? അതല്ലേ ആ തൻ്റെ ഇടമല്ലേ?
അതെ
അത് കണ്ടു നമ്മൾ. യുവന്മാർക്ക് തല്ലാൻ ധൈര്യം കിട്ടിയ ധൈര്യം സ്റ്റേഷനിൽ ചെന്നപ്പോൾ കണ്ടു. പോലീസുകാരന് തല്ല് കിട്ടിയ പോലീസുകാരന് ജാമ്യമില്ലാ വകുപ്പിൽ കേസ്. എങ്ങനെയുണ്ട്? അപ്പോൾ എനിക്ക് തോന്നുന്നു പോലീസ്, പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ നാടിന് ചെയ്യുന്ന സേവനം മതിവരാനാവാത്ത, അളക്കാനാവാത്ത നിസ്തുലമായ സേവനമാണ്. എത്ര നോക്കൂ, നമ്മുടെ ഒരു മന്ത്രി പോകുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ, എത്ര മണിക്കൂറാണ് ഈ സാധു മനുഷ്യർ നട്ടപ്ര വെയിലത്ത് നിൽക്കുന്നത് അല്ലേ? അനങ്ങാൻ പറ്റുമോ?
അതെ
ട്രാഫിക്കിൽ നിൽക്കുന്നവർക്ക് വെള്ളം, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടും. ടോയ്ലറ്റ് സൗകര്യമുണ്ടോ? കേരളത്തിൽ എവിടെയാണ് ഒരു വനിതാ പോലീസുകാരിക്ക് പോയാൽ ഡ്യൂട്ടിക്കിടയിൽ ട്രാഫിക് ഡ്യൂട്ടിക്ക് നിന്ന് ഒന്ന് മൂത്രം ഒഴിക്കാനുള്ള സംവിധാനം ഈ സംസ്ഥാനത്തുണ്ടോ? അപ്പോൾ ഇവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണിക്കാൻ പറ്റില്ല. ഈ പോലീസുകാരുള്ളതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, അതിർത്തിയിൽ പട്ടാളക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. സത്യമാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ നാടിൻ്റെ ലോ ആൻഡ് ഓർഡർ ഉറപ്പിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന അധ്വാനത്തെ വില കുറച്ച് കാണിക്കാൻ പറ്റില്ല. ഈ സംവിധാനം ഇല്ലെങ്കിൽ, പോലീസ് ഇല്ലെങ്കിൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുക? അപ്പോൾ പോലീസുകാർക്ക് നിർഭയമായി അവരുടെ ജോലി ചെയ്യാൻ കഴിയണം. ഒരു ലാത്തി ചാർജ് പങ്കെടുക്കുന്ന പോലീസുകാരനെ നോക്കി വെച്ചിട്ട് തക്കം കിട്ടുമ്പോൾ എതിർ പാർട്ടിക്കാർ തല്ലുന്ന പരിപാടി തുടങ്ങിയാൽ
അത് ഇതെവിടെ പോയി നിൽക്കും?
വലിയ അപകടമാണ്, വലിയ അപകടമാണ്. അതുകൊണ്ട് കേരള പോലീസിന് സർവ്വതാ പിന്തുണയാണ് ഇന്ത്യ ലൈവിൻ്റെ ഭാഗത്തുള്ളത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കേരള പോലീസിനെ സപ്പോർട്ട് ചെയ്യണം. ഈ നികൃഷ്ടന്മാരായ നരാധമന്മാരായ ക്രിമിനലുകളെ പരമാവധി ശിക്ഷ കൊടുക്കാൻ സഹായിക്കുകയാണ്. ഒപ്പം തന്നെ പോലീസിനെ, ഈ ഇവന്മാരുടെ ക്രിമിനലുകളെ സഹായിക്കാൻ വേണ്ടി ഈ പാവപ്പെട്ട പോലീസുകാരനെയും അയാളുടെ സഹോദരിയെയും കേസിൽ പ്രതിയാക്കിയെങ്കിൽ എന്തൊരു പോലീസാണോ താനൊക്കെ? സ്വന്തം ഒരു ജോലി ചെയ്യുമ്പോൾ ആ കമ്മ്യൂണിറ്റിയുടെ ഒരു കൂറ് വേണ്ടേ? ഈ പിണറായിയുടെ വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്നാണോ തനിക്ക് ശമ്പളം തരുന്നത്? ഈ കേസെടുത്ത പോലീസുമാരോടാണ് ഞാൻ ചോദിക്കുന്നത്. പിണറായിയുടെ അടുക്കളയിൽ നിന്നാണോ? താൻ എന്താ ചെയ്യുന്നത്? തന്നെപ്പോലെ താൻ ഓഫീസിൽ കംഫർട്ടബിളായിരുന്നപ്പോൾ ഈ മറ്റുള്ളവരെ തല്ലുക എന്ന് പറയുന്ന തല്ലാൻ മാനസിക രോഗമൊന്നുമില്ല പോലീസുകാർക്ക്. അവർ ജോലിയുടെ ഭാഗമായി ജനങ്ങളുടെയും നാടിൻ്റെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ ബലപ്രയോഗം നടത്തുന്നത് അല്ലേ?
അതെ
അല്ല, ആർക്കെങ്കിലും ആരോടും വൈരാഗ്യമുണ്ട്? പോലീസുകാർ ലാത്തി എടുത്ത് അടിച്ചേക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു ആക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെ വെലോസിറ്റി കൂടും അല്ലേ? അതിൻ്റെ ഫോഴ്സ് കൂടും, സ്വാഭാവികമായി അടി കിട്ടും, ചിലപ്പോൾ തലയ്ക്ക് കിട്ടും.
അതെ,
പിന്നെ ക്രിമിനൽ സ്വഭാവത്തോടെ ചെയ്യുന്ന ചിലരുണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നും കരുതരുത്. ഇന്ന് നല്ല വിദ്യാസമ്പന്നരായ നല്ല സാമൂഹ്യ ബോധമുള്ള ഒന്നാം തരം ചെറുപ്പക്കാരാണ് പോലീസ് സേനയിലുള്ളത്.
മിനിമം ഡിഗ്രി ഇല്ലാത്ത ആരുമില്ല.
അപ്പം അതുകൊണ്ട് അവരുടെ മേൽ കൈവെക്കുന്നവൻ്റെ കൈ ഇനി പൊങ്ങരുത്. അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു നടപടി എടുത്തതിൻ്റെ പേരിൽ പണി പോണെങ്കിൽ പോട്ടെന്ന് വെക്കുന്ന പോലീസുകാരുണ്ടാവണം.
ഞാനിത് അക്രമത്തിന് പ്രേരിപ്പിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യും സാർ? എന്ത് ചെയ്യും പ്രിയ? പോലീസുകാർക്ക് സ്വൈരമായി അവരുടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് ബലം പ്രയോഗിക്കേണ്ടത് ബലം പ്രയോഗിച്ചാൽ അവരെ തല്ലും, അവരുടെ വീട്ടിൽ കയറി തല്ലും, അവരുടെ മക്കളെ തല്ലും, അവരുടെ വീട്ടിലെ സ്ത്രീകളെ ഉപദ്രവിക്കും എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ടായാൽ ഈ രാജ്യം നശിച്ചു പോകും. അതുകൊണ്ട് ഇത്തരം ക്രിമിനലുകൾ വളരരുത്, ഒടിച്ചു കളയണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ എളുപ്പമാണ്. നമ്മുടെ ചാനലിൻ്റെ ലോഗോ ഉണ്ടല്ലോ, IND എന്നുള്ള ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബാർ തെളിഞ്ഞ് വരും. അവിടെ ഒന്ന് വിരലമർത്തുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക.